കോഴിക്കോട് ബീച്ചിൻ്റെ സൈഡിലൊക്കെ വരികയാണെങ്കിലേ നല്ല ഫുഡ് കിട്ടുന്ന ഒരുപാട് ഹോട്ടലുകളുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ video. Welcome back Roy three R videos.
നമ്മളേ കോഴിക്കോട് വന്നാൽ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന കുറച്ച് ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അതുപോലെ തന്നെ കോഴിക്കോട് വന്നാൽ താമസിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ടോളൂ. ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. വണ്ടികളുടെ സൗണ്ട് കാരണം പറയുന്നത് എത്ര മനസ്സിലാവുമെന്ന് ഒന്നും അറിയില്ല.
നമ്മളിതിന് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോയെ കോഴിക്കോട് നല്ല മന്തി കിട്ടുന്ന സ്ഥലങ്ങളെക്കുറിച്ചായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
കോഴിക്കോട് വന്നാൽ എവിടെ നിന്ന് ഫുഡ് കഴിക്കാം, അതിന് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. നല്ല റെസ്പോൺസാണ് അതിന് കിട്ടിയിരിക്കുന്നത്. എന്നാലേ ഇനി കോഴിക്കോട് ബീച്ചിൽ വന്നാൽ എവിടെ നിന്ന് ഫുഡ് കഴിക്കാം, നോ കൺഫ്യൂഷൻ. ഈ വീഡിയോ കണ്ട് നോക്കിയാൽ മതി. ഇനിയും ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമേ ഇല്ല. ഈ വീഡിയോ കണ്ട് നോക്കിക്കോളൂ.
നമ്മൾ ബീച്ചിലോട്ടുള്ള പാലം കടന്ന് കുറച്ച് മുന്നോട്ട് പോയാലേ ഇങ്ങനൊരു ഹോട്ടൽ കാണാം, സോപാനം. ഇത് വെജിറ്റേറിയൻ ഹോട്ടലാണ്. ബീച്ചിലോട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. നല്ല ഫുഡാണ് ഇവിടെ ലഭിക്കുന്നത്.
ഇവിടെയായിരുന്നു കോഴിക്കോട് ടാഗോർ ഹാൾ ഉണ്ടായിരുന്നു, പൊളിച്ചു മാറ്റി.
നമ്മൾ ബീച്ചിലോട്ട് പോകുന്ന വഴിക്കേ കുറച്ചുകൂടെ മുന്നോട്ട് കടന്നാൽ മറ്റൊരു റെസ്റ്റോറൻറ്റ് കാണാം, സംസം റെസ്റ്റോറൻറ്റ്. ഇവിടെ നിന്ന് ഞാനിതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല, എങ്കിലും നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നെന്ന് മാത്രമേ ഉള്ളൂ.
ആ കാണുന്നതാണ് കോർപ്പറേഷൻ ഓഫീസ്.
കോർപ്പറേഷൻ ഓഫീസിൻ്റെ ഈ റോഡിന് കുറച്ച് മുന്നോട്ട് വരണം. ബസ്സൊക്കെ ബീച്ചിലോട്ടുള്ള ബസ്സൊക്കെ വരുന്നത് ഈ റൂട്ടിലൂടെയാണ്. ഇതിലെ അങ്ങോട്ട് വരുമ്പോൾ നമുക്കൊരു അടിപൊളി ഹോട്ടൽ കാണാം. ഏതാന്നല്ലേ, ഇതുണ്ടോ, ആദാമിൻ്റെ ചായക്കട. ഇതൊരു അടിപൊളി ഹോട്ടലാണ്, നല്ല ഫുഡുമാണ് ഇവിടുത്തത്. നിങ്ങളാരെങ്കിലും ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കൂട്ടോ. ആ ഹോട്ടലിന് തൊട്ട് എതിർവശത്തായിട്ടാണ് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ചെയ്ത വീഡിയോയിലും കോഫി ഹൗസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ബീച്ചിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് ഇടതുവശത്തേക്ക് അങ്ങോട്ട് നടക്കണം. സൈഡിൽ കൂടെ നടന്നാൽ കുറച്ച് ഹോട്ടലുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം.
രാവിലെ തന്നെ ബീച്ചിൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്.
ഇതാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച്. ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട് ഒരുപാട്. കോഴിക്കോട്ടെ ഒരു പ്രധാന ഹോട്ടലാണ് with bar attached beach hotel. ആദ്യം നമുക്കത് കാണാം.
ബീച്ചിനോട് ചേർന്നുള്ള റോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ഹോട്ടൽ സമുച്ചയമാണ് ബീച്ച് ഹോട്ടൽ. ബാർ അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിസയൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണിത്. വൈകുന്നേരമാണ് തുറക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ബീച്ചിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തൊട്ടിപ്പുറത്തെ സൈഡിലൂടെയാണ് നടക്കുന്നത്. അങ്ങനെ നടന്നു വരുമ്പോൾ നമുക്ക് കാണാവുന്ന മറ്റൊരു ഹോട്ടലാണ് സീ ക്യൂൺ. ബാർ അറ്റാച്ച്ഡ് ആണ്. റൂംസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. വലിയൊരു ഹോട്ടൽ സമുച്ചയമാണ് സീ ക്യൂൺ. ഞാൻ നിങ്ങൾക്ക് മറ്റൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം. ഇതുണ്ടോ, സ്റ്റാർബക്സ് കോഫി. മാളുകളിലൊക്കെ കാണുന്നതാണ്. നമ്മുടെ ബീച്ചിലും അതിൻ്റെ ഷോപ്പുണ്ട്. കുറച്ചും കൂടെ മുന്നോട്ട് വന്നാൽ ഇതാ ഗുജറാത്തി സ്ട്രീറ്റ്. അത് ഇതിൻ്റെ ഉള്ളിലോട്ടാണ്. അവിടെ കിടക്കുന്നിടത്ത് തന്നെ ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്, കുറ്റിച്ചിറ ബിരിയാണി ഹൗസ് ബിരിയാണി സെൻറ്റർ. കോഴിക്കോട്ടെ ഒരു പ്രധാന ബിരിയാണി സെൻറ്ററാണ് കുറ്റിച്ചിറ ബിരിയാണി സെൻറ്റർ. ഇത് ഇവിടെ മാത്രമല്ല, ബീച്ചിന് മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തും കുറ്റിച്ചിറ ബിരിയാണി ഹൗസ് ഉണ്ട്. ഇവിടുത്തെ ബിരിയാണി സൂപ്പർ ബിരിയാണിയാണ്. അതുപോലെ തന്നെ റേറ്റും അധികമില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ റേറ്റ് ഒരു നൂറ്റി അറുപതോ നൂറ്റി എൺപതോ ആ റേഞ്ചിലാണ് ഉള്ളത്. അടിപൊളി ബിരിയാണിയാണ് കുറ്റിച്ചിറ ബിരിയാണി. കഴിക്കാത്തവർ കോഴിക്കോട് വരികയാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കിക്കോളൂ. കോഴിക്കോടത്തെ മറ്റൊരു ഹോട്ടലാണ് the shop. ഇവിടെ ഇപ്പോൾ തുറക്കുന്നുണ്ടോയെന്നറിയില്ല. ദി ഷാപ്പിൻ്റെ ഒരു ഷോറൂം നമ്മുടെ ഗോകുലം മാളിലുണ്ട്.
നമ്മുടെ പ്രധാന ബീച്ചിനോട് ചേർന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ പൊറോട്ടയും ബീഫ് വരട്ടിയതും, അതിൻ്റെ ബോർഡ് തന്നെ കാണാം. അടിപൊളി സംഭവമാണെന്ന് തോന്നുന്നുണ്ട്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല, പറയുന്നത് കേട്ടിട്ടുണ്ട് നല്ലതാണ്. നമ്മൾ നടന്ന് നടന്ന് ഗാന്ധി റോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഗാന്ധി റോട്ടിൽ നിന്നും കൂടെ നടക്കുമ്പോഴേ നമുക്ക് മറ്റൊരു ഹോട്ടൽ കാണാം. ഇവിടുത്തെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. അൺലിമിറ്റഡ് നെയ്ച്ചോറും ചിക്കനും നൂറ് രൂപ. എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അപ്പം ഇവിടെ അൺലിമിറ്റഡ് ആയിട്ടാണ് നെയ്ച്ചോറ് ലഭിക്കുക. അതുപോലെ ചിക്കൻ ഫ്രൈയും കിട്ടും. അതിന് കുറച്ച് മുന്നോട്ട് വന്നാലേ മറ്റൊരു ഹോട്ടൽ കാണാം, വിഹ്രാജ് ലൈവ് കിച്ചൺ.
പിള്ളേൻ്റെ റെസ്റ്റോറൻറ്റ്.
ഇതിപ്പോൾ നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്താണ്. ഷെഫ് പിള്ളയുടെ ഹോട്ടലാണിത്. അടിപൊളി വലിയൊരു ഹോട്ടലാണ്. ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് ഇതുള്ളത്. ഷെഫ് പിള്ളയുടെ ഹോട്ടൽ. അവിടേക്ക് കിടക്കുന്നത് ഈ വശത്തൂടെ കേട്ടോ. ഈ കാറ് കിടക്കുന്ന അതിലാണ് ഹോട്ടലിലോട്ട് കിടക്കുന്ന സ്ഥലം വഴി. അപ്പോൾ നമ്മുടെ ഷെഫ് പിള്ളയുടെ ഹോട്ടൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. കുറച്ചും കൂടി മുന്നോട്ട് വന്നാലൊരു ദോശക്കട കാണാം. എപ്പോഴും നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ് ഈ ദോശക്കട. അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ മറ്റൊരു ഹോട്ടൽ കാണാം, ഹോട്ട് ബൺസ്.
ഹോട്ട് ബൺ.
ഇനിയും നിങ്ങൾ തീരുമാനിക്കുക കോഴിക്കോട് ബീച്ചിൽ വന്നാൽ എവിടെ നിന്ന് ഫുഡ് കഴിക്കണം എന്നുള്ളത്. ഇത് ഷവർമയൊക്കെ കിട്ടുന്ന മറ്റൊരു ഹോട്ടലാണ്.
അപ്പോൾ എങ്ങനെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം.